കൂടുതൽ ഓഫറുകളും കൂടുതൽ സമ്മാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഇതാ നിക്ഷാനിൽ ഒരേ ഒരു ഓണം ഒരായിരം ഓഫർ. ബമ്പർ സമ്മാനം ഒരു സ്കോഡ കുഷാക്, ഒപ്പം രണ്ട് B M W G three ten R R sports bike, ആറ് ഏത്തർ റിസ്റ്റ സ്കൂട്ടറുകൾ തുടങ്ങിയ കിടിലൻ സമ്മാനങ്ങളും. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ നേടാം ഉറപ്പായ സമ്മാനങ്ങളും. നിക്ഷാൻ കോഴിക്കോട്, കണ്ണൂർ, വടകര, പഴയങ്ങാടി.
വിവാഹപൂർവ്വ കൗൺസിലിംഗ് നിർബന്ധമാക്കണമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായി സ്ഥിരമായി ഇതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയാൽ ഉചിതമായിരിക്കുമെന്നും വനിതാ commission chairperson advocate P Sathidevi പറഞ്ഞു. വിവാഹപൂർവ്വ കൗൺസിലിംഗ് നിർബന്ധമാക്കണമെന്ന് നേരത്തെ തന്നെ കമ്മീഷൻ സർക്കാരിന് ശുപാർശ നൽകിയിട്ടുണ്ടെന്നും അധ്യക്ഷ പറഞ്ഞു. അദാലത്തിൽ പരിഗണിച്ച പരാതികളിൽ നല്ലൊരു ശതമാനവും ഗാർഹിക ചുറ്റുപാടുകളുമായി ബന്ധപ്പെട്ടതാണെന്നും കമ്മീഷൻ പറഞ്ഞു. കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ ആകെ പരിഗണിച്ച അറുപത്തിയഞ്ച് പരാതികളിൽ പതിനാലെണ്ണം തീർപ്പാക്കി. അഞ്ച് പരാതികൾ പോലീസിന്റെ റിപ്പോർട്ടിന് വേണ്ടി അയച്ചു. ഒരു പരാതി ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിനായി അയച്ചു. ജില്ലാ നിയമസഹായ അതോറിറ്റിയുടെ സഹായം ലഭിക്കുന്നതിനു വേണ്ടി രണ്ടു പരാതികൾ നൽകി. നാൽപ്പത്തിമൂന്ന് പരാതികൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കും. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ, അഭിഭാഷകരായ ചിത്തിര ശശിധരൻ, കെ പി ഷിമി, കൗൺസിലർ മാനസ ബാബു എന്നിവർ പങ്കെടുത്തു.
അറുപത്തിയഞ്ച് പരാതികളാണ് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പതിനാല് പരാതികൾ നമുക്ക് തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പരാതി ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിന് വേണ്ടിയും രണ്ട് പരാതികൾ നിയമസഹായത്തിന് വേണ്ടി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്കും അഞ്ച് പരാതികൾ പോലീസിൻ്റെ റിപ്പോർട്ടിനും വേണ്ടി അയച്ചിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് നാൽപ്പത്തിമൂന്ന് പരാതികൾ അടുത്ത സിറ്റിങ്ങിലേക്ക് വെച്ചിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് വന്നിട്ടുള്ള പരാതികളിൽ നല്ലൊരു ശതമാനം ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, മറ്റ് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, വൃദ്ധരായിട്ടുള്ള അമ്മമാരെ പരിരക്ഷിക്കാത്ത പ്രശ്നങ്ങളുണ്ട്, വൃദ്ധരായിട്ടുള്ള അമ്മയെ കബളിപ്പിച്ചുകൊണ്ട് മക്കൾ സ്വത്ത് തട്ടിയെടുക്കുന്ന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികൾ, അമ്മയെ ദുർബോധനപ്പെടുത്തിയോ അമ്മയെ തെറ്റിദ്ധരിപ്പിച്ച് അമ്മയുടെ വ്യാജ വ്യാജമായിട്ടുള്ള ഒപ്പിട്ടുകൊണ്ട് രേഖകൾ ഉണ്ടാക്കി അമ്മയുടെ സ്വത്ത് കൈവശപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളുണ്ട്. മറ്റൊന്ന്, അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങൾ വലിയ രൂപത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വഴി നടന്നു പോകുന്നതുമായിട്ടുള്ള തർക്കങ്ങൾ, അതുപോലെ തന്നെ മാലിന്യം അയൽവാസികൾ നിക്ഷേപിച്ചതുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കമ്മീഷൻ്റെ മുമ്പാകെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ അത് സിവിൽ കോടതിയുടെ അധികാരപരിധിയിൽ നിൽക്കുന്നതാണെങ്കിലും സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടുകളിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കമ്മീഷൻ്റെ മുമ്പാകെ പരാതി ലഭിക്കുന്ന പക്ഷം അത് ഞങ്ങൾ എതിർകക്ഷികളെ വിളിച്ചു വരുത്തി രമ്യമായി പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കാറുണ്ട്. മറ്റ് ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ചൂഷണത്തിന് കടം വാങ്ങിയിട്ട് പണം തിരിച്ചു കൊടുക്കാതിരിക്കുക, അതേപോലെ തന്നെ വലിയ രൂപത്തിൽ ഭീഷണിപ്പെടുത്തിയും മറ്റും പണം വസൂലാക്കുക, എന്നിട്ട് പിന്നീട് തിരിച്ചു കൊടുക്കാതിരിക്കുക, അതുപോലെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പണം വാങ്ങിപ്പിക്കുക, ഈ തരത്തിൽ പരാതി പരാതികളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ത്രീകളെ ദുർബോധനപ്പെടുത്തി പണം വസൂലാക്കി തട്ടിപ്പ് നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് നല്ല ജാഗ്രത ഉണ്ടാവാൻ സ്ത്രീകൾ സ്വയം സന്നദ്ധരാവണം എന്നുള്ളതാണ് കമ്മീഷൻ ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. ജനസാന്ദ്രത കൂടുന്നു എന്നുള്ളത് ഈ അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വർദ്ധിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്.